അരുണാചൽ പ്രദേശിലെ ഹോട്ടൽ മുറിയിൽ മലയാളികളായ ദമ്പതികളെയും സുഹൃത്തായ യുവതിയെയും ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. കോട്ടയം സ്വദേശി നവീൻ തോമസ്, ഭാര്യ ദേവി, സുഹൃത്ത് ആര്യ എന്നിവരുടെ മരണത്തിന് പിന്നിൽ വിചിത്രമായ അന്ധവിശ്വാസവും അന്യഗ്രഹ ജീവിതവും എന്ന് തന്നെയാണ് പോലീസ് നൽകുന്ന വിവരങ്ങൾ. ആര്യയ്ക്കും നവീനും സന്ദേശങ്ങൾ കൈമാറിയ ഡോൺ ബോസ്കോ എന്ന ഇമെയിലിനെ പറ്റിയുള്ള അന്വേഷണത്തിൽ പോലീസ് ചെന്നെത്തിയത് ആര്യ തന്നെയാണ് ഇമെയിൽ I ഡിക്ക് പിന്നിൽ എന്ന് തന്നെയാണ്. അതായത് അന്യഗ്രഹത്തെയും വിചിത്ര വിശ്വാസത്തെയും കുറിച്ച് സംസാരിക്കാനായി ഇവർ തന്നെ ഇങ്ങനെ ഒരു ഇമെയിൽ I D ഉണ്ടാക്കുകയായിരുന്നു. കൂടാതെ ജീവനൊടുക്കിയ നവീൻ ഒരു വൈദികനെയും രണ്ട് സുഹൃത്തുക്കളെയും ഇത്തരത്തിൽ മരണാനന്തര ഒരു ജീവിതമുണ്ടെന്നും തങ്ങളുടെ ആശയങ്ങളിലേക്ക് സ്വാധീനിക്കാൻ ശ്രമിച്ചുവെന്നും പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. നവീൻ പറഞ്ഞുവെന്ന് പറഞ്ഞ് ഇവർ നൽകുന്ന വിവരങ്ങൾ ഇങ്ങനെയാണ്. വൈകാതെ പ്രളയം വരും, ഈ ഭൂമി നശിക്കും, അതിനു മുമ്പ് ഹിമാലയത്തിലേക്ക് അഭയം തേടണം, അല്ലെങ്കിൽ സ്വയം ജീവനൊടുക്കി മറ്റൊരു ഗ്രഹത്തിൽ അഭയം തേടണമെന്നായിരുന്നു നവീനും ഭാര്യ ദേവിയും സുഹൃത്തായ ആര്യയും വിശ്വസിച്ചിരുന്നത്. അന്ധവിശ്വാസങ്ങൾ ഈ രണ്ടു പേരിലേക്കും പകർന്നത് ആയുർവേദ ഡോക്ടർ കൂടിയായ കോട്ടയം സ്വദേശി നവീൻ തന്നെയാണ്. ഡോക്ടർമാരെ രണ്ട് സുഹൃത്തുക്കളെയും ഒരു വൈദികനെയുമാണ് ഇങ്ങനൊരു ആശയത്തിലേക്ക് നവീൻ സ്വാധീനിക്കാൻ ശ്രമിച്ചത്. എന്നാൽ നവീന്റെ സുഹൃത്തായ വൈദികനാകട്ടെ ഈ ആശയങ്ങളിൽ നിന്ന് നവീനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ നവീന്റെ സുഹൃത്തായ വൈദികനാകട്ടെ ഇങ്ങനെ ഒരു ആശയങ്ങളിൽ നിന്നും ഈ മൂന്ന് പേരെയും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ നവീൻ ആ സൗഹൃദം ഉപേക്ഷിച്ച് അന്ധവിശ്വാസങ്ങളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. ഇതുകൂടാതെ കരാട്ടെ ക്ലാസ്സിൽ വെച്ച് പരിചയപ്പെട്ട ഒരു അഭിഭാഷകനോട് ആര്യ അന്യഗ്രഹ ജീവിതത്തെക്കുറിച്ച് നിരന്തരമായി സംസാരിച്ചിരുന്നു. അന്ധവിശ്വാസ സന്ദേശങ്ങൾ പലർക്കും അയച്ചു നൽകിയത് ഡോൺ ബോസ്കോ എന്ന ഇമെയിൽ I ഡിയിൽ നിന്നായിരുന്നു. ഇത് ആര്യ തന്നെയാണ് കൈകാര്യം ചെയ്തതെന്നും പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. അതായത് അന്യഗ്രഹ ജീവിതത്തെക്കുറിച്ചും മരണാനന്തര ജീവിതത്തെക്കുറിച്ചും ആര്യ നിരന്തരമായി ഇന്റർനെറ്റിൽ അന്വേഷിച്ചിരുന്നു. ഇതിൽ നിന്നും കണ്ടെത്തിയ ആശയങ്ങൾ ക്രോഡീകരിച്ച് പലർക്കും ഇമെയിൽ I ഡിയിൽ നിന്ന് ആര്യ സന്ദേശം അയച്ചു. വ്യാജ പേരുകളിലാണ് നവീനും ദേവിയും ഇമെയിലുകൾ പലർക്കും അയച്ചിരുന്നത്. നവീന്റെ സുഹൃത്തുക്കളുടെയും വൈദികന്റെയും അഭിഭാഷകന്റെയും മൊഴിയാണ് ഇപ്പോൾ പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ പർവ്വത ആരോഹണം നടത്താൻ നവീൻ സാധനങ്ങൾ വാങ്ങി സൂക്ഷിച്ചിരുന്നുവെന്ന് പോലീസ് ഇതിനു മുമ്പ് തന്നെ കണ്ടെത്തിയിരുന്നു. മൂന്ന് പേരെ ഈ ആശയങ്ങളിലേക്ക് മറ്റാരെങ്കിലും സ്വാധീനിച്ചതിന് ഇതുവരെ തെളിവ് ലഭിച്ചിട്ടില്ല എന്ന് പോലീസ് പറയുകയാണ്. ഇതിനിടെ ഡോൺ ബോസ്കോ ഇമെയിൽ നിന്നും അന്യഗ്രഹ ജീവിതത്തെയും മീതിയെയും സംബന്ധിച്ച വിവരങ്ങളാണ് പോലീസിന് ലഭിച്ചത്. ഡോൺ ബോസ്കോ എന്ന മെയിലിൽ നിന്നും ലഭിച്ച സന്ദേശം ചിലർക്ക് ആര്യ ഫോർവേഡ് ചെയ്തിരുന്നു. ഇതിൽ സൂചിപ്പിച്ചിട്ടുള്ള കല്ലുകൾ ഇക്കഴിഞ്ഞ ദിവസം നവീന്റെ വിമാനത്താവളത്തിൽ ഉപേക്ഷിച്ച കാറിൽ നിന്നും കണ്ടെത്തിയിരുന്നു. മരിച്ചവരുടെ ലാപ്ടോപ്പും കമ്പ്യൂട്ടറും അടക്കമുള്ളവ പരിശോധനയ്ക്കായി അന്വേഷണ സംഘം ശേഖരിച്ചിരിക്കുകയാണ്. ആര്യയുടെ ലാപ്ടോപ്പിൽ നിന്ന് നേരത്തെ ലഭിച്ച ചിത്രങ്ങളിലുള്ള വസ്തുക്കൾ തന്നെയാണ് ഇവരുടെ കാറിൽ നിന്നും പോലീസ് കണ്ടെത്തിയത്.
ഇതോടെയാണ് അന്യഗ്രഹ ജീവിതത്തിലേക്കുള്ള ആഭിചാര കർമ്മത്തിന്റെ സാധ്യതകൾ പോലീസ് കൂടുതൽ ഉറപ്പിക്കുന്നത്. ജീവൻ ഒടുക്കുന്നതിന് മുൻപ് ഇവർ ഓൺലൈൻ വഴി മറ്റാരെങ്കിലുമായി സംവദിച്ചിട്ടുണ്ടോ എന്നതടക്കം പോലീസ് പരിശോധിച്ചു വരികയാണ്. അന്യഗ്രഹ ജീവിതം എന്ന വിചിത്ര വിശ്വാസത്തിന് തുടക്കമിട്ടത് ആയുർവേദ ഡോക്ടറായ നവീൻ തന്നെയാണ് എന്നും പോലീസ് സ്ഥിരീകരിച്ചു. ഒരു വൈദികനടക്കം അഞ്ച് സുഹൃത്തുക്കളെ തന്റെ വിചിത്ര ചിന്തകളുടെ ഭാഗമാക്കാൻ നവീൻ ശ്രമിക്കുകയായിരുന്നു. അരുണാചൽ പ്രദേശിലെ ഗ്രാമങ്ങളിലെത്തി മൂവരും ധ്യാനത്തിൽ പങ്കെടുത്തിരുന്നുവെന്നും പോലീസ് കണ്ടെത്തിയിരിക്കുകയാണ്. മരണത്തിന് പിന്നാലെ അന്യഗ്രഹ ജീവിതം ലഭിക്കുമെന്ന വിശ്വാസമാണ് നവീന്റെയും ദേവിയുടെയും ആര്യയുടെയും മരണത്തിന് പിന്നിലെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അന്യഗ്രഹ ജീവികളുമായി ബന്ധപ്പെട്ട വെബ്സൈറ്റുകളും പുസ്തകങ്ങളും മൂന്നുപേരും വായിക്കുകയും പരസ്പരം വിവരങ്ങൾ കൈമാറുകയും ചെയ്തിരുന്നു. അതായത് ഭൂമിയിലേതിനേക്കാൾ സന്തോഷകരമായ ഒരു ജീവിതമാണ് മറ്റ് ഗ്രഹങ്ങളിലേക്കെന്ന് കണ്ടെത്താനാണ് ഇവർ ശ്രമിച്ചത്. ഈ സംശയം സാധൂകരിക്കുന്നതിനായിട്ടുള്ള ആത്മഹത്യാ കുറിപ്പുമാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. News desk Karma News.